kannur ജില്ലയിലെ ഇരിക്കൂർ നിയോജക മണ്ഡലത്തിലെ ടൂറിസം വികസനം ലക്ഷ്യമാക്കി പാലക്കയം തട്ട്, പൈതൽമല, കാഞ്ഞിരക്കൊല്ലി, കാപ്പിമല എന്നീ ടൂറിസം കേന്ദ്രങ്ങൾ സംയോജിപ്പിച്ചുള്ള ഇരിക്കൂർ ടൂറിസം സർക്യൂട്ട് പദ്ധതിയുടെ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുന്നു. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.
Kannur ജില്ലയിലെ ഇരിക്കൂർ നിയോജക മണ്ഡലത്തിലെ ടൂറിസം വികസനം ലക്ഷ്യമാക്കി പാലക്കയം തട്ട്, പൈതൽമല, കാഞ്ഞിരക്കൊല്ലി, കാപ്പിമല എന്നീ ടൂറിസം കേന്ദ്രങ്ങൾ സംയോജിപ്പിച്ചുള്ള ഇരിക്കൂർ ടൂറിസം സർക്യൂട്ട് പദ്ധതിയുടെ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുന്നു. പൈതൽമല, പാലക്കയംതട്ട്, കാഞ്ഞിരക്കൊല്ലി, കാപ്പിമല, കാലാങ്കി തുടങ്ങിയ ടൂറിസം കേന്ദ്രങ്ങളിൽ അടിസ്ഥാന സൗകര്യ വികസനം ഉറപ്പുവരുത്താൻ കർമ്മ പദ്ധതികളാണ് ആദ്യഘട്ടമെന്ന നിലയിൽ നടത്തുക. ഇതിന്റെ ഭാഗമായി സജീവ് ജോസഫ് എംഎൽഎയുടെയും അസിസ്റ്റന്റ് കളക്ടറുടെയും നേതൃത്വത്തിൽ കഴിഞ്ഞ മാസം ഉന്നതതല സംഘം വിവിധ വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ സന്ദർശിക്കുകയും പാലക്കയം തട്ടിൽ അവലോകന യോഗം ചേരുകയും ചെയ്തു. അടിസ്ഥാന സൗകര്യങ്ങളും യാത്രാ സൗകര്യങ്ങളും മെച്ചപ്പെടുത്തി കൂടുതൽ സഞ്ചാരികളെ ആകർഷിക്കുവാനും ഇതുവഴി മലയോര ടൂറിസം മേഖല വികസിപ്പിക്കുവാനുമാണ് പദ്ധതി ലക്ഷ്യമിടുന്നത്.
29-ന് KSRTC trip ഉണ്ട്, വരുന്നോ? ഇൻഡിവിജ്വൽ പൈതൽ.
സമുദ്രനിരപ്പിൽ നിന്നും 4500 അടി ഉയരത്തിൽ 4124 ഏക്കർ പരന്നുകിടക്കുന്ന പൈതൽമലയും 3500-ലധികം അടി ഉയരത്തിൽ 8 ഏക്കറിൽ പാലക്കയം തട്ടുമാണ് മലയോരത്ത് ഏറ്റവും കൂടുതൽ സഞ്ചാരികളെത്തുന്നത്. ഇവിടെ വനംവകുപ്പുമായി ചേർന്നാണ് വികസന പ്രവർത്തനങ്ങൾ ആസൂത്രണം ചെയ്തിരിക്കുന്നത്. പാലക്കയംതട്ടിൽ 3.5 കോടി രൂപയുടെയും പൈതൽമലയിലും കാപ്പിമലയിലും 1 കോടി രൂപയുടെയും മാസ്റ്റർ പ്ലാനാണ് യഥാക്രമം ടൂറിസം വകുപ്പും വനംവകുപ്പും തയ്യാറാക്കി വരുന്നതെന്ന് സജീവ് ജോസഫ് എംഎൽഎ അറിയിച്ചു. ഇതിനു പുറമെ എംപി ഫണ്ടും എംഎൽഎ ഫണ്ടും ഉപയോഗപ്പെടുത്തി വിവിധ കേന്ദ്രങ്ങളിൽ പ്രധാന സൗകര്യങ്ങൾ ഒരുക്കുന്നുണ്ട്. പാലക്കയംതട്ട് ടൂറിസം കേന്ദ്രത്തിന്റെ ടെൻഡർ നടപടികൾ തുടങ്ങി. കാഞ്ഞിരക്കൊല്ലിയിലും പൈതൽമലയിലും കാപ്പിമലയിലും വനം വകുപ്പിന്റെ പദ്ധതികൾ വേഗത്തിലാക്കാനുള്ള നടപടികൾ തുടങ്ങിയിട്ടുണ്ട്. പൈതൽമലയിലെ റിസോർട്ട് ഉൾപ്പെടെ മലയോരത്ത് പൂട്ടിക്കിടക്കുന്ന ഡിടിപിസി സ്ഥാപനങ്ങൾ നവീകരിക്കുവാനും നടപടികൾ സ്വീകരിച്ചു വരുന്നു. മലപ്പട്ടത്തെ മലബാർ റിവർ ക്രൂസ് പദ്ധതി പൂർത്തിയായാൽ ബോട്ടുകളിലെത്തുന്നവർക്കും മലയോര കാഴ്ചകൾ ആസ്വദിക്കാനാവും. മലയോര മേഖലകളിലേക്കുള്ള കവാടമായാണ് മലപ്പട്ടം മുനമ്പിനെ കണക്കാക്കുന്നത്. പറശ്ശിനിക്കടവിൽ നിന്ന് തുടങ്ങുന്ന ബോട്ട് യാത്ര മുനമ്പ് കടവിൽ അവസാനിക്കുന്ന രീതിയിലാണ് റിവർ ക്രൂസ് പദ്ധതി ഒരുക്കുന്നത്. ഇവിടെയെത്തുന്ന വിനോദസഞ്ചാരികൾക്ക് പൈതൽമല, ശശിപ്പാറ, കാഞ്ഞിരക്കൊല്ലി എന്നിവിടങ്ങളിലെ കാഴ്ചകൾ ആസ്വദിച്ച് വൈകിട്ട് ബോട്ടിൽ തന്നെ തിരിച്ചു പോകുവാനാകും. മാമാനിക്കുന്ന് ക്ഷേത്രം, ചെമ്പേരി ലൂർദ്മാതാ ബസിലിക്ക, നിലാമുറ്റം, പഴയങ്ങാടി, മാലിക് ദിനാർ പള്ളി, കുന്നത്തൂർപ്പാടി തുടങ്ങിയ സ്ഥലങ്ങൾ ഉൾപ്പെടെയുള്ള തീർത്ഥാടന ടൂറിസം സാധ്യതകളും പരിശോധിക്കുന്നുണ്ട്.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണ ശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് 25 വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ ഷോറൂം, സോനാ ഗോൾഡ്, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.